ഏകദേശം രണ്ടേകാൽ ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന എന്റെ youtube ചാനൽ പെട്ടെന്ന് തന്നെ ഫുള്ളി ഡൗൺ ആയിപ്പോയി. അതിന്റെ കാരണമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. നമസ്കാരം, എന്റെ പേര് സിബിൻ. ഏകദേശം രണ്ടായിരത്തി ഇരുപത് കൊറോണ ടൈമിലാണ് ഞാൻ youtube ചാനലിനകത്തോട്ട് വീഡിയോസ് എല്ലാം ഇടാൻ വേണ്ടി തുടങ്ങിയത്. ആ സമയത്ത് ഇഷ്ടം പോലെ ലോക്ക്ഡൗൺ സമയമല്ലേ, അപ്പോൾ മീൻപിടുത്തവും കാര്യങ്ങളും അങ്ങനത്തെ കണ്ടന്റൊക്കെ ആയിരുന്നു ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. ഒരു രണ്ട് ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ എന്റെ വീഡിയോസ് എല്ലാം മോണിറ്റൈസേഷനായി കിട്ടി എല്ലാത്തിനും. അങ്ങനെ കുറേ നാളുകൾ ഞാൻ ഈ വീഡിയോസ് എല്ലാം ഇട്ടുകൊണ്ടിരുന്നു. എനിക്ക് അത്യാവശ്യം റവന്യൂ ആഡ്സെൻസിനകത്തോട്ട് കയറാൻ വേണ്ടി തുടങ്ങി. ആ ടൈമിൽ ഞാൻ ഇടുന്ന വീഡിയോസിന് വലിയ ക്ലാരിറ്റി ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയത്തില്ല, എന്റെ വീഡിയോസ് എല്ലാം പെട്ടെന്ന് തന്നെ ഒരു ഡൗൺ ആകാൻ വേണ്ടി തുടങ്ങി. എനിക്ക് അത്യാവശ്യം വാച്ച് അവറൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ കുറേ നാളുകൾ എനിക്ക് കണ്ടന്റ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ എനിക്ക് വേറെ ജോലിയൊക്കെ ആയി. അപ്പോൾ അങ്ങനെ അതിന്റെ പുറകിന് ഞാൻ പോയപ്പോഴത്തേന് വീഡിയോസ് ഒന്നും ഇടാതായി. അപ്പോൾ അങ്ങനെ എന്റെ മോണിറ്റൈസേഷൻ പോയി. അപ്പോൾ ഞാനത് അറിഞ്ഞില്ല. ഞാൻ പിന്നീട് ഒരിക്കൽ കയറി നോക്കിയപ്പോഴത്തേന് എന്റെ മോണിറ്റൈസേഷൻ പോയതായിട്ട് കാണിക്കുന്നത്. പക്ഷേ ആഡ്സെൻസിനകത്ത് എന്റെ എമൗണ്ട് അത്രയും കിടപ്പുണ്ട്. പിന്നീട് ഞാൻ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി നോക്കിയിട്ടൊന്നും ഈ പഴയ റീച്ചിന്റെ അത്രയും വരുന്നില്ല. പിന്നീട് ഞാൻ ഫോട്ടോഗ്രാഫി ആയിരുന്നു എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ ഫോട്ടോഗ്രാഫിയുടെ കണ്ടൻസ് കുറച്ചേറെ ഇടാൻ വേണ്ടി തുടങ്ങി. എന്നിട്ടെങ്ങും വീഡിയോസ് ഒന്നും കയറുന്നില്ല. അങ്ങനെ കുറേ നാൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ കുറച്ച് ഷോർട്സ് ഇട്ട് നോക്കി. ഷോർട്സ് ഇട്ടിട്ട് ഒന്നും കയറുന്നൊന്നുമില്ല. അപ്പോൾ ആ ടൈമിൽ എനിക്ക് ഞാനൊരു ചെയ്തൊരു അബദ്ധമാണ്, ഞാൻ എന്റെ പഴയ വീഡിയോസിലെ ഈ മീ മീൻപിടുത്തത്തിന്റെ കുറച്ച് വീഡിയോസ് ഞാനത് ഫുള്ള് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഉണ്ടായിരുന്ന വാച്ച് അവർ കൂടെ ഫുള്ള് മൊത്തത്തിൽ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ആ സമയത്ത് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ വാച്ച് അവർ കൂട്ടണമെന്നായി. അപ്പോൾ എന്റെ മോണിറ്റൈസേഷൻ മറ്റേ ഓൾറെഡി പോയി പോയി കിടക്കുക. അപ്പോൾ അങ്ങനെ വാച്ച് അവർ കൂട്ടാൻ വേണ്ടിയിട്ട് ലൈവ് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ വാച്ച് അവർ കൂടുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ ലൈവ് വീഡിയോസ്, ഒരു ക്രിക്കറ്റ് കളി നടക്കുന്നുണ്ടായി ഞങ്ങളിവിടെ. അപ്പോൾ അങ്ങനെ ഞാൻ ആ ക്രിക്കറ്റ് കളിയുടെ ലൈവ് വീഡിയോസ് എടുത്തിടാ ഇട്ടു. ഇടാൻ വേണ്ടിയിട്ട് ലൈവിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേന് നമ്മൾ ക്രിക്കറ്റ് കളിയുടെ ഇടയ്ക്ക് സിക്സോ ഫോറോ അങ്ങനെ അടിക്കുമ്പോഴത്തേനാണെങ്കിൽ ഓരോ സിനിമാ പാട്ട് അങ്ങനെ ഇടത്തില്ലേ, അങ്ങനെ അത് വന്നു. അത് വന്നപ്പോഴത്തേന് അത് കോപ്പി റൈറ്റ് ആയി. അങ്ങനെ മറ്റേ ആ ലൈവിന്റെ ആ വീഡിയോ ഇട്ടപ്പോഴത്തേന് എനിക്ക് കോപ്പി റൈറ്റ് കിട്ടിയപ്പോഴത്തേന് ഞാൻ വീണ്ടും പിന്നെ എന്തോ ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേന് ഇപ്പം നമ്മുടെ ഫേസ് കാണിച്ചുകൊണ്ട് നമുക്ക് വേറെ ആൾക്കാരുടെ വീഡിയോ ഇടാവുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ ആ വേറെ ആൾക്കാരുടെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ എന്റെ ഇതിനകത്തോട്ട് കയറ്റി അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇടുമായിരുന്നു. അങ്ങനെ ഇട്ടപ്പോഴത്തേന് അങ്ങനെ അതിനും ഒരു ദിവസം കോപ്പി റൈറ്റ് അടിച്ചു. അങ്ങനെ ഫുള്ള് അങ്ങനെ നല്ല രീതിയിൽ പണി പാളി. പിന്നീട് എനിക്ക് അത്യാവശ്യം ഒരു പതിനായിരം പേരുടെ മണ്ടയ്ക്കെങ്കിലും എന്റെ വീഡിയോസ് റീച്ച് ആയിക്കൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് മൊത്തത്തിൽ ഡൗൺ ആയി. ഒരു പത്ത് പത്തിരുപത് പേരിലേക്ക് പോലും എത്തുന്നില്ലായിരുന്നു. അങ്ങനെ വീണ്ടും ആ വീഡിയോസ് ഫുള്ള് ഞാൻ മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്തു. അങ്ങനെ എന്റെ ചാനൽ ഫുള്ള് മൊത്തത്തിൽ ഡൗൺ ആയി. അങ്ങനെ ആ അത്ര രണ്ടേകാൽ ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നത് എന്റെ പതുക്കെ പതുക്കെ കുറഞ്ഞ് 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 രണ്ടിൽ താഴെ വന്നു. ഒരു ലക്ഷത്തി ഇപ്പോൾ എൺപതിനായിരത്തെ നിൽക്കുന്നു. അങ്ങനെ ഞാൻ ആദ്യമേ ഇട്ട കണ്ടന്റ് മീൻപിടുത്തമായിരുന്നു. മീൻപിടുത്തത്തിന്റെ കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോഗ്രാഫിയിലോട്ട് തിരിഞ്ഞു. ഫോട്ടോഗ്രാഫിയുടെ വീഡിയോസ് ഇട്ടു. പിന്നെ അല്ലാതെ ചുമ്മാ കാണുന്ന വീഡിയോസ് ഇട്ടു.
പിന്നെ വേറെ ആൾക്കാരുടെ വീഡിയോസ് ഇതിനകത്തോട്ട് ഇടാൻ തുടങ്ങി. അങ്ങനെ പല പല കണ്ടൻറ്റുകൾ വന്നപ്പോഴത്തേന് എന്റെ ചാനൽ ഫുള്ള് മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞത്, ഇത് ഫുള്ള് പറഞ്ഞത് എനിക്ക് പറ്റിയ അബദ്ധങ്ങളാണ്. അപ്പം നിങ്ങൾ ഒരു കണ്ടൻറ്റ് മാത്രമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ഷോർട്സ് ഇടുന്നത് തന്നെ ആയിരിക്കും നല്ലത്. ഷോർട്സ് ഇടുമ്പോഴത്തേന് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞത് എന്റെ കാര്യങ്ങളാണ്. ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യൂ. ഞാൻ പറ്റുന്നത്രയും ക്ലിയർ ചെയ്ത് തരാം.